നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ശശീന്ദ്രനും അതോടൊപ്പം തന്നെ സുനിയും പുറത്തേക്ക് എന്നൊരു വാർത്ത പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ അതിനകത്ത് ഒരാൾ മാത്രമേ പുറത്തേക്കായിട്ടുള്ളൂ. മറ്റേയാൾ ഇപ്പോഴും അകത്താണോ പുറത്താണോ എന്നറിയാൻ പാടില്ലാത്തൊരു സാഹചര്യ സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
അത് പുറത്ത് തന്നെയാണ് സംശയം.
അപ്പോൾ pulsar suni ഏകദേശം കുറേ വർഷങ്ങൾക്ക് ശേഷം ജയിൽ മോചിതനാവുകയാണ്. സുപ്രീം കോടതിയുടെ പ്രത്യേക ഇടപെടൽ മൂലമാണ് അദ്ദേഹത്തിന് വളരെ വലിയ കഠിനമായ ഉപാധികളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ആരോടും മിണ്ടാൻ പാടില്ല, ഒരു സിം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, ജില്ലാ സെഷൻസ് കോടതിയുടെ പരിധി വിട്ട് പുറത്തു പോകാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് നിബന്ധനകൾ. രണ്ട് ലക്ഷം രൂപയുടെ ബോണ്ട്, ഒരു ലക്ഷം രൂപയുടെ ബോണ്ട്, അതോടൊപ്പം തന്നെ രണ്ടാൾ ജാമ്യം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, വളരെ കഠിനമായ കാര്യങ്ങളൊക്കെ തന്നെയാണ് ജാമ്യ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ളത്.
രണ്ടാൾ ജാമ്യം.
ഈ dileep കേസ് കേരളം ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. പക്ഷേ അപ്പോൾ ഈ pulsar സുനിയെ സംബന്ധിച്ചിട്ട് ഏറെ എന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ പുതുതായി നടത്തുമോ എന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഈ ആകാംക്ഷയ്ക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ട് നിശബ്ദനായിട്ട് ജയിലിൽ നിന്ന് കോടതിയിലേക്കും കോടതിയിൽ നിന്ന് വീട്ടിലേക്കും പോകുന്ന സുനിയെയാണ് നമ്മൾ കണ്ടത്. ഈ dileep ശരിക്ക് സുനിയെ ഭയക്കേണ്ടതുണ്ടോ?
dileep സുനിയെ ഭയക്കേണ്ടതില്ല എന്നുള്ളതാണ് എനിക്ക് ഈ കേസിൻ്റെ ഒരു ഏഴര വർഷക്കാലത്തിന് ശേഷം ഞാൻ ഇതിലൊരു അഭിപ്രായം പറയണം. ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് തുടക്കം തൊട്ടേ പ്രതികരണം നടത്തിയിരുന്ന ഒരാളാണ്. പരസ്യമായിട്ട് ചില നിലപാടുകളൊക്കെ സ്വീകരിച്ചിരുന്ന ഒരാളാണ്. ചില മാധ്യമങ്ങൾക്കൊക്കെ ഞാൻ പലപ്പോഴും പല ചർച്ചകളിലൊക്കെ പങ്കെടുത്ത ഒരാളാണ്. ഇതിൽ എനിക്ക് പറയാനുള്ളൊരു സംഭവം, സുനിയെ ആരാണ് പുറത്തിറക്കിയത്? സുനിക്ക് വേണ്ടിയിട്ട് സുപ്രീം കോടതി വരെ ലക്ഷങ്ങൾ മുടക്കി ആരാണ് വക്കീലിനെ നിയമിച്ചത്? അതായത് ഒരു വരുമാനവും ഇല്ലാതെ വളരെ ദരിദ്രാവസ്ഥയിലായ സുനിക്ക് ഒരു ലക്ഷം രൂപ ആരാണ് കോടതിയിൽ കെട്ടിവെക്കാൻ പോകുന്നത്? ഇതൊക്കെ വലിയ ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ ഏഴര വർഷക്കാലത്തിന് ശേഷം ഈ കേസിൽ തൊട്ട് പിറ്റ് രണ്ട് ദിവസം കൊണ്ട് പിടിയിലായ സുനി അന്ന് തൊട്ട് കോടതിയുടെ ഈ ദയ കാത്ത് കഴിയുകയായിരുന്നു. നിരവധി തവണ വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സുനി ജാമ്യാപേക്ഷയുമായി പോയി. നിരന്തരമായി കോടതിയിൽ ഇടപെടൽ നടത്തിയതിൻ്റെ പേരിൽ നമുക്കറിയാം ഹൈക്കോടതി ഇദ്ദേഹത്തിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴ വരെ വിധിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായി. ഹൈക്കോടതി തന്നെ ചോദിച്ചിട്ടുണ്ട്, ആരാണ് ഈ കൊടും കുറ്റവാളിയായ ഈ pulsar സുനിയുടെ പുറകിൽ ആരാണ് എന്ന് ഒരു സംശയം വരെ പ്രകടിപ്പിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ഈ കേസിൽ യഥാർത്ഥത്തിൽ സുനി പുറത്തു വരേണ്ടത് ഏറ്റവും അനിവാര്യത എന്ന് പറയുന്ന ആർക്കാണ്? ഈ കേസിലെ എട്ടാം പ്രതിയും ഈ കേസിന്റെ സൂത്രധാരനുമായ dileep മാത്രമാണ് നമ്മൾ കാണണം. ഇപ്പൊ ഈ dileep എൺപത്തിനാല് ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്നു. എൺപത്തിനാല് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന് ജാമ്യം കിട്ടാനുള്ള സാഹചര്യങ്ങൾ ആരാണ് ഒരുക്കിയത് എന്ന് ചോദിച്ചാൽ പോലീസ് തന്നെയായിരുന്നു, നമുക്കറിയാവുന്നതാണ്.
സർക്കാരും യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നതിന് എതിർപ്പ് പ്രകടിപ്പിച്ചില്ല എന്ന് നമ്മൾ കാണണം. ഈ കേസിൽ അവസാനം സുനിക്ക് ജാമ്യം കിട്ടും എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ സർക്കാരിനോട് പ്രോസിക്യൂഷനോടൊക്കെ കോടതി ആരാഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തേക്ക് സർക്കാർ പറഞ്ഞ എന്താണ്, ഈ സുനിക്ക് ജാമ്യം കൊടുക്കരുതെന്നും ഇദ്ദേഹം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തെളിവുകൾ നശിപ്പിക്കും, സാക്ഷികളെ സ്വാധീനിക്കും, അതുപോലെ തന്നെ ചിലപ്പോൾ സ്ഥലം വിടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ പരിഗണിച്ച് ജാമ്യം കൊടുക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഈ കേസിലെ മറ്റ് പ്രതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിന്റെ സൂത്രധാരൻ എന്ന പിന്നെ പോലീസ് തന്നെ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ തന്നെ കോടതിയിൽ പറഞ്ഞിരിക്കുന്ന ഇത് അതെ വെച്ചിട്ട് dileep ഇന് ജാമ്യം കൊടുക്കുകയും ജിലി dileep ഇന്റെ ജാമ്യം റദ്ദാക്കപ്പെടാനുള്ള നിരവധിയായ ഇടപെടലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട് നമ്മളിൽ കാണേണ്ടതുണ്ട്.
dileep സ്വൈരവിഹാരം നടത്തുകയാണ്.
പലതവണ ഇദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രോസിക്യൂഷൻ തന്നെ കോടതിയെ സമീപിച്ച ഒരു കാഴ്ച നമ്മൾ കണ്ടു. പക്ഷെ അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കപ്പെട്ടില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ ആ ജാമ്യം റദ്ദാക്കപ്പെടണമെങ്കിൽ നിരവധിയായ വിഷയങ്ങളെ കൂടി അത് ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ജാമ്യം റദ്ദാക്കിയിരുന്നില്ല. പക്ഷേ സംശയകരമായ നിരവധി സാഹചര്യങ്ങളിലൂടെ പിന്നീട് dileep ഇന്റെ ഇടപെടലുകൾ കടന്നുപോയി എന്നുള്ള നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പം ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം ഈ കേസിനെ നമ്മളിൽ കാണേണ്ടതുണ്ട്. കാരണം ഒന്നാം ഘട്ടത്തിൽ പല വിവാദങ്ങളുണ്ടായി. അദ്ദേഹത്തിന്റെ ഫോണുകൾ ഈ പിന്നെ പല വിധത്തിലുള്ള ഇടപെടലുകൾ നടത്തിയ ഫോൺ കാണാതെ പോയി എന്ന് പറയുകയും കിട്ടിയ ഫോണ് ബോംബെയിൽ പോയി ഫോർമാറ്റ് ചെയ്തു എന്ന് പറയുകയും അങ്ങനെയൊക്കെയുള്ള നിരവധിയായ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഈ അന്ന് ഈ തട്ടിക്കൊണ്ട് നടിയെ തട്ടിക്കൊണ്ടുപോയി പിന്നെ വാനിൽ വെച്ചിട്ട് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു. അതായത് ഈ pulsar suni നടത്തിയ ലൈംഗികമായ ഉപദ്രവങ്ങളുടെ സീനുകൾ പൂർണ്ണമായും ചിത്രീകരിച്ച ആ കാർഡ്, മെമ്മറി കാർഡ് ആർക്കാണ് കൈമാറിയത് എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ ഇത് ഒറിജിനൽ ആ കാർഡായിരുന്നോ അല്ലെങ്കിൽ കോപ്പി ആയിരുന്നോ? അത് ആദ്യം കിട്ടിയ വക്കീൽ എന്ന് പറയുന്നത് ആലുവയിലുള്ളൊരു വക്കീലായിരുന്നു. ഈ വക്കീൽ ഇത് പിന്നീട് കോപ്പി ചെയ്തിട്ടാണോ കൊടുത്തത്? അത്തരത്തിലുള്ള നിരവധി സംശയങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ദൃശ്യങ്ങൾ ചോർന്നോ എന്നതിനെക്കുറിച്ചുള്ള ചില സംശയങ്ങളുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ dileep dileep ഇന്റെ വീട്ടിലിരുന്നു കൊണ്ട് dileep ഉം dileep ഇന്റെ സംഘങ്ങളും കണ്ടു എന്നുള്ള വെളിപ്പെടുത്തലാണ് ഈ കേസിന്റെ രണ്ടാം ഘട്ടം. ബാലേന്ദ്രകുമാറിന്റെ ബാലേന്ദ്രകുമാർ അടക്കം dileep ഇന്റെ ആലുവയിലെ പത്മസരോവരം എന്ന വീട്ടിൽ വെച്ചിട്ട് ചില പിന്നെ ശിങ്കിടികളൊക്കെ ചേർന്നുകൊണ്ട് കാണുകയും അവിടെ വെച്ചിട്ട് dileep നീ നിനക്ക് വേണ്ടിയാണ് ഞാൻ ഈ കുറ്റം ഏറ്റെടുക്കുന്നത് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ നടത്തിയെന്നതായിരുന്നു ബാലേന്ദ്രകുമാറിന്റെ മൊഴി. ഈ മൊഴിയുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ വിവാദങ്ങൾ നമുക്കറിയാം. പിന്നീട് രണ്ടുപേരെ കൂടി ഈ കേസിൽ പ്രതികളാക്കപ്പെടുന്ന ഒരു ചിത്രമൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ പോലും ഇതിന്റെ വിചാരണയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ദുരൂഹതകളാണ് പിന്നീട് വിചാരണ കോടതിയിലുണ്ടായത്. പലപ്പോഴും ഈ കേസിൽ പ്രതികൾക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ ഇതിന്റെ സാക്ഷിയും അല്ലെങ്കിൽ ഇതിന്റെ ഇരയുമാക്കപ്പെട്ട നടിക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കോടതിയിൽ, വിചാരണ കോടതിയിൽ ഉണ്ടായി എന്നും ഈ രാമപിള്ള അസോസിയേറ്റ്സിലെ നിരവധി വക്കീലന്മാർ നിരന്തരമായി ക്രോസ് ചെയ്ത് ഇവരെ പിന്നെ കോടതിയുടെ ഉള്ളിൽ വെച്ചിട്ട് വലിയ രീതിയിൽ അവഹേളിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടായി എന്നും വലിയ രീതിയിൽ വലിയ മാനസികമായി ഇവരെ പീഡിപ്പിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി എന്നുള്ള അവർ ആരോപിക്കുകയും ഈ വിചാരണ ജഡ്ജിയെ, ഈ കോടതിയിലെ ജഡ്ജിയെ എനിക്ക് ആ വാദം കേൾക്കുന്നത് അവരെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ മേൽക്കോടതിയെ സമീപിച്ചൊക്കെ ചരിത്രം നമ്മൾ കണ്ടു. അപ്പോഴൊക്കെ ഈ സമയത്തൊക്കെ ഓരോ തവണയും ഈ pulsar suni ജാമ്യത്തിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയും സുപ്രീം കോടതിയും കയറി ഇറങ്ങുന്ന ഒരു ചിത്രം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സുനിയുടെ പിറകിൽ ആരായിരുന്നു? സുനി അകത്ത് കിടക്കുന്ന സുനി ആയിരിക്കില്ലല്ലോ പുറത്തിറങ്ങുന്നത്. ഇപ്പം നമുക്കറിയാം കോടതി വെച്ചിരിക്കുന്ന ചില ഉപാധികൾ എന്ന് പറയുന്നത് മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു ഇത്. രണ്ടാമത്തത് എന്താണ്? ഇതിലുള്ള വാദിയെയോ പ്രതിയെയോ ഒന്നും ഒരു തരത്തിലും കാണാനോ സംസാരിക്കാനോ പാടില്ല എന്നുള്ളതാണ് മറ്റൊന്ന്. പിന്നെ ഈ ടെറിട്ടറി വിട്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് മറ്റൊരു ഉപാധി. ഒറ്റ സിം മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളത് എന്തിനാണെന്നറിയാമോ? ഈ പ്രതിയുടെ നീക്കങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഒറ്റ സിം തന്നെയാണോ ഇദ്ദേഹം ഉപയോഗിക്കുന്നത് എന്നുള്ളത് എങ്ങനെയാണ് പ്രോസിക്യൂഷൻ മനസ്സിലാക്കുക?
അല്ല, അത് നിയമപര
അവരുടെ അമ്മയുടെ പേരിൽ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളുടെ പേരിലുള്ള ഫോൺ ബന്ധുക്കളുടെ കയ്യിൽ തന്നെ വെക്കുകയും ഇയാൾക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ആ കോളുകളിൽ അറ്റൻഡ് ചെയ്യുകയും കോൾ ചെയ്യുകയും ചെയ്താൽ എങ്ങനെയാണ് കോടതി കണ്ടെത്തുക അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ കണ്ടെത്തുക? പിന്നെ മാധ്യമങ്ങളോടൊന്നും ഇദ്ദേഹം യാതൊരു കാര്യവും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ശരിയാണ്, മാധ്യമങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് പുറത്തറിയും, അത് അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കാനുള്ള കാരണമാകുന്നുള്ളത് കൊണ്ട് ഒരു പക്ഷേ അദ്ദേഹം മാധ്യമങ്ങളോട് ആരോടും ഇത് പറയില്ല. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത് ഇതിലെ പ്രതിയായിരിക്കുന്ന, എട്ടാമത്തെ പ്രതിയായിരിക്കുന്ന അല്ലെങ്കിൽ കൂട്ടുപ്രതിയായിരിക്കുന്ന ഈ ഇത് ആസൂത്രണം ചെയ്ത കൊട്ടേഷൻ കൊടുത്ത നടൻ dileep, ദിലീപിന്റെ ആളുകൾ ഇദ്ദേഹത്തെ കാണില്ല എന്ന് എങ്ങനെയാണ് ഉറപ്പുവരുത്തുക?
ഒരു തരത്തിലും ഉറപ്പുവരുത്താൻ പറ്റത്തില്ല.
അദ്ദേഹത്തിന് അദ്ദേഹം നേരിൽ കണ്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ദൂതൻ വഴി സുനിയെ ബന്ധപ്പെടുകയും സുനിക്ക് വലിയ ഓഫറുകൾ കൊടുക്കുകയും സുനി ഈ ഞാൻ കത്തെഴുതിയിട്ടില്ല, ഞാൻ ആരെയും തട്ടിക്കൊണ്ടുപോയിട്ടില്ല, എനിക്ക് വിവരങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് കോടതിയോട് പറയുകയും ഒക്കെ ചെയ്താൽ എന്തായിരിക്കും ഈ കേസിന്റെ അവസാനം എന്നുള്ളത് വലിയ വിഷയമാണ്.
തട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബലാത്കാരം ചെയ്യപ്പെട്ട്
എല്ലെന്ന് തട്ടിക്കൊണ്ടുപോയില്ല, ഞാൻ ദിലീപിന്റെ ആജ്ഞപ്രകാരമല്ല തട്ടിക്കൊണ്ടുപോയതെന്നും ഞാൻ ഈ കൃത്യം ചെയ്തത് എന്നോട് എനിക്ക് തന്നെ പേഴ്സണലി ഇവരോടുള്ള വിദ്വേഷം കാരണമാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അതൊക്കെ സാധ്യതയുള്ളതാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം പുറത്തുവിട്ടിട്ടുള്ള പല ശബ്ദ രേഖകളും അത് പലതും പരസ്പര വൈരുദ്ധ്യം നിറഞ്ഞ ഒരു ഒരു കാര്യമാണ്. കാരണം അതിനകത്ത് ഒന്നും നമുക്ക് അത്ര കൂടെ വിശ്വാസ്യത വെച്ച് പുലർത്താൻ സാധിക്കില്ല. പക്ഷേ
അല്ല, പക്ഷേ ഞാൻ ഇതിൽ പറഞ്ഞു വരുന്നത് ഇതിനെ എങ്ങനെയാണ് സിങ്ക് എന്ന് വെച്ചാൽ ഈ ഇതിന്റെ ഹാഷ് വാല്യൂ മാറിക്കടന്നു എന്നാണ്. മൂന്ന് തവണ ഇത് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഹാഷ് വാല്യൂ കാണുന്നത് വെറും കണ്ടാൽ മാത്രമല്ല ഹാഷ് വാല്യൂ മാറിക്കിടക്കുക, അതായത് കോപ്പി ചെയ്യുമ്പോഴൊക്കെയാണ് ഇത് മാറിക്കിടക്കുക. ഈ ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തിയത് പ്രകാരം dileep ഇന്റെ വീട്ടിൽ വെച്ച്, പത്മസരോവരം എന്നുള്ള വീട്ടിൽ വെച്ച് ഈ ദൃശ്യങ്ങൾ അടങ്ങിയ ദൃശ്യങ്ങൾ കണ്ടു എന്ന് പറയുന്നത് ഈ ഇങ്ങനെ കോപ്പിയപ്പെട്ട ദൃശ്യമാണ് എങ്കിൽ അത് ഭയങ്കര അപകടകരമാണ്.
തീർച്ചയായിട്ടും.
മാത്രമല്ല, ഈ കേസിൽ ഇനി dileep ഇനെ വെറുതെ വിടുകയും അതിനുശേഷം pulsar suni ശിക്ഷിക്കപ്പെടുകയും ചെയ്താൽ ഈ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലും മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിച്ചാൽ അതിന് പിന്നെ ആരെ ശിക്ഷിക്കും?
ഉം.
ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ ഇതിൽ ബാക്കി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏഴര വർഷത്തിനിടയിൽ ഈ വിചാരണ കോടതിക്ക് വേണമെങ്കിൽ ഈ ഇതിന്റെ വിചാരണ വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി മറ്റ് കേസുകളെക്കാൾ ഇതിന് അർജൻസി കൊടുത്തുകൊണ്ട് ഈ കേസ് തീർക്കാമായിരുന്നു. പക്ഷേ വിചാരണ കോടതി തന്നെ പലപ്പോഴായിട്ട് പലതരത്തിലുള്ള മുട്ടുന്യായങ്ങൾ നിരത്തി dileep ഉം അതുപോലെ തന്നെ പലതരത്തിലുള്ള കഥകൾ മെനഞ്ഞ് കോടതി മേൽക്കോടതിയെ സമീപിച്ച് ഈ ഇതിന്റെ വിചാരണ പലപ്പോഴായിട്ട് മുടക്കി മുടക്കി ഏഴര വർഷം നീട്ടിക്കൊണ്ടുപോയി നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇവിടെയാണ് എന്തുകൊണ്ട്, എങ്ങനെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നത്. pulsar suni ആര് പുറത്തിറക്കി എന്ന് വെച്ചാൽ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് dileep തന്നെ പുറത്തിറങ്ങി.
ഏതൊക്കെയാലും ഇനിയിപ്പം വിചാരണ അധിക ദിവസം വൈകാൻ സാധ്യതയുണ്ടോ? ഇല്ലല്ലോ, ഉടനെ തന്നെ വിചാരണ ഇപ്പൊ തന്നെ
വിചാരണ ഏറെക്കുറെ പൂർത്തിയായി എന്നും ഇനി ഒക്കെ പറയുമ്പോഴും ഇതിൽ എത്ര സാക്ഷികൾ കൂറുമാറി, ഇവർക്ക് കൂറുമാറാനുള്ള സാഹചര്യം ആരൊരുക്കി, കോടതിയിൽ കൊടുത്ത മൊഴികൾ തന്നെ ഈ പോലീസിന് കൊടുത്ത മൊഴികൾ കോടതിയിലെത്തുമ്പോൾ എങ്ങനെ മാറി, ഇതൊക്കെ വലിയ സംശയത്തോടെ വേണം കാണേണ്ടത്. പിന്നെ ഇതിൽ പ്രോസിക്യൂഷൻ ഇപ്പം നമുക്കറിയാം, അതിൽ പല ബൈജു പൗലോസിനെ പോലെയുള്ള ചില ഓഫീസർമാരൊക്കെ എതിരെ ഓഫീസർമാരെ മണിക്കൂറുകളോളം വിസ്തരിച്ചു. കോടതി ഹൈ സുപ്രീം കോടതി ചോദിച്ചിട്ട് ഇതെന്ത് വിചാരണ എന്ന്, ഇത്രയും വിചിത്രമായ വിചാരണ എങ്ങനെ സാധിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. കോടതിയെ വിമർശിക്കാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ കോടതിക്ക് എന്തൊക്കെ പറയുമ്പോഴും നിയമത്തിൻ്റെയൊക്കെ വലിയ പരിഗണനകളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കോടതി ആരും വിമർശിക്കില്ല എന്നുള്ളൊരു ഒരു വലിയ ഇതൊക്കെ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വളരെ വിചിത്രകരമായിട്ടുള്ള വിചാരണയും ഈ കേസിൽ യഥാർത്ഥത്തിൽ പരാതിക്കാരിയെയും പ്രോസിക്യൂഷനെയൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും ചെയ്ത വിചാരണ നാടകം അരങ്ങേറി നമ്മളിൽ കാണേണ്ടത്.
ഇതിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പ്രധാനപ്പെട്ട ശരിക്കും ഇരയായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊന്നും കാര്യങ്ങൾ പുറത്തു പറയാതെ കുറെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നിപ്പോ അതിലെ ഒരു നടിക്കെതിരെ എന്താ പറയുക, പോക്സോ കേസ് ചുമത്തി പോലീസ് കേസ് എടുത്തിട്ടുണ്ട്.
ആരോപണം ഉന്നയിച്ച നടിക്കെതിരെയാണ് പോക്സോ കേസ് വരുന്നത്.
അത് പോക്സോ കേസ് വരുന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.
അതെ, പക്ഷെ ഇതില്
അപ്പോ ഇനിയിപ്പോ ഈ സുനി പറയാൻ പോകുന്ന കഥകൾ അത് ഒരു വിലപേശലിന് വേണ്ടിയിട്ട് ആരുടെ പേരും എവിടെയും പറഞ്ഞു എന്ന് വരും. അത് നമ്മൾ നിസ്സാരമായി കാണേണ്ട കാര്യമൊന്നും.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അകത്ത് കിടക്കുന്ന സുനിയേക്കാൾ വലിയ അപകടകാരിയായ സുനിയാണ് പുറത്ത് കിടക്കുന്ന. പുറത്ത് നിരവധി ഉപാധികളോടെ ആണെങ്കിൽ പോലും അദ്ദേഹം പുറത്താണ് എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്.
അതെ, കാര്യം കാര്യം എന്ന് വെച്ചാൽ സുനിയെ അകത്ത് കിടന്നിട്ട് സുനിയെ പുറത്തിറക്കാൻ ആരാണോ സഹായിച്ചിരിക്കുന്നത് അവരുടെ നിയന്ത്രണത്തിൽ അവർ പറയുന്ന കാര്യങ്ങൾ ഒരു പാവയെ പോലെ, ഒരു റോബോട്ടിനെ പോലെ ചെയ്യുന്ന ആളായിരിക്കും ഈ പറയുന്ന pulsar suni ഇനി മുതൽ. ആ pulsar suni ഇങ്ങനെ പുറത്തു നിൽക്കുമ്പോൾ ഇരയ്ക്ക് നീതി കിട്ടുമോ എന്ന കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടതായിട്ട് വരും.
ഇതിൽ മറ്റൊരു കാര്യമുള്ളത്, ഇപ്പം ഏഴര വർഷം സുനി ജയിലിൽ കിടന്നു. ഇനി അദ്ദേഹത്തിന് ഒരു പത്ത് വർഷത്തേക്ക് കോടതി ശിക്ഷിച്ചാൽ പോലും രണ്ടര വർഷമേ ജയിലിൽ കിടക്കേണ്ടിയുള്ളൂ. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഏഴര വർഷം വരെ ജയിലിൽ കിടക്കാമെങ്കിൽ സുനിക്ക് വലിയൊരു എമൗണ്ട് കിട്ടുകയാണെങ്കിൽ സുനി കുറ്റമേറ്റെടുക്കുകയും dileep ഇനെ ഈ കേസിൽ നിന്നും വിടാനുള്ള എല്ലാ പിന്നെ പദ്ധതികളും ആസൂത്രണം ചെയ്യുകയും ചെയ്താൽ തന്നെ സുനിയെ സംബന്ധിച്ചിടത്തോളം രണ്ടര വർഷം കഴിയുമ്പോഴേക്ക് അദ്ദേഹം കോടതിയിൽ നിന്നും അല്ല ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇങ്ങനെ വരുമ്പോൾ അതായത് സുനി ഈ ഏഴര വർഷക്കാലം അല്ല, ഇരക്ക് നീതി കിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏഴര വർഷക്കാലം കഴിഞ്ഞിട്ടും ഈ കേസിന്റെ വിചാരണ എവിടെയും എത്താത്തതെന്നുള്ള ആലോചിക്കണം.
അപ്പൊ ഇരയ്ക്ക് എന്ത് നീതിയാണ് കിട്ടുന്നത്?
പിന്നെ മാത്രമല്ല, ഈ കോടതികളിൽ വരാന്തകളിലൂടെ എത്രയോ കാലം പിന്നെ ഇരിക്കുകയും കോടതിയിൽ പിന്നെ വളരെ പിന്നെ ബുദ്ധിമുട്ടി നിൽക്കുകയും ഇവരുടെയൊക്കെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പലപ്പോഴും വിഷമത്തോടുകൂടി നിൽക്കേണ്ടി വന്ന ഒരു ഏരിയ നമ്മളിൽ കാണേണ്ടത്. ഇവർ കേരളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിലോ മൊത്തത്തിൽ അറിയപ്പെടുന്ന ഒരു നടി കൂടിയായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കരുത്. അങ്ങനെ ഒരാൾക്കാണ് ഇത്രയും വലിയ ഇത് കിട്ടിയെങ്കിൽ സാധാരണക്കാരായ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന കുട്ടികൾ എന്തുകൊണ്ട് പലരും ഇത് മൂടി വെക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോടതികൾ കയറി ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ്. കാരണം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏഴര വർഷക്കാലത്തെ ജീവിതം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ ഏഴര വർഷക്കാലം നശിച്ചുപോയി. ഈ കുട്ടി പിന്നെയും സിനിമയിൽ തിരിച്ചു വരികയും അവർ കുറച്ചുകൂടി ബോൾഡ്നെസ് കാണിക്കുകയും ചെയ്തു. അവരുടെ ഭർത്താവ് കുറച്ചുകൂടി ബോൾഡായ നിലപാടുകളൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് പലപ്പോഴും പലർക്കും പിന്നീടൊരു ഒരു കുടുംബജീവിതം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് പിന്നെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എല്ലാ പെൺകുട്ടികളും യഥാർത്ഥത്തിൽ കേരള സമൂഹം ഒട്ടാകെ ഈ കേസിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് യഥാർത്ഥത്തിൽ പഠിക്കേണ്ടതുണ്ട്.
ഏതായാലും വരും ദിവസങ്ങളിൽ കൊടിസുനി പുറത്താണ്, കൊടിസുനിയുടെ പിന്നിൽ ആരാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചർച്ചകൾ ഉയർന്നു വരും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇരയ്ക്ക് നീതി കിട്ടേണ്ടതുണ്ട്. ആ ഇര ആരാണെന്ന് കോടതി തീരുമാനിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.